Hi all, welcome back. This is me, you are Shameer Shanu and
Murshida.
മുർഷിദൊക്കെ തീരെ സൗണ്ട് ഇല്ല. One more.
Murshida.
Okay, അപ്പോൾ നമ്മളിന്ന് പാട്ട് പാടാൻ യാറോൺ സ്റ്റുഡിയോക്ക് വന്നേക്കാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കവർ സോങ്ങിൻ്റെ ഷൂട്ടും കാര്യങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല.
സൗണ്ടില്ല.
കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ കുഞ്ഞനിയത്തിയാണ്, ചെറിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പേടിയുണ്ടല്ലോ, കുറച്ച് പേടിയുണ്ട് ഗ്യാസ്. ആൻഡ് ഫൈനലി നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയുകയാണ്. പിന്നെ അതേപോലെ തന്നെ മോള് ഫസ്റ്റ് ടൈമാണ് പാടുന്നത് എൻ്റെ കൂടെ. പക്ഷെ ഞാൻ ഒരുപാട് പാടിയിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് വല്ല എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവർക്കും സ്റ്റേജ്, I mean mic കാണുമ്പോൾ ഒരു ടെൻഷനോ കാര്യങ്ങളൊക്കെ വരും. അതിപ്പോൾ എത്ര വർക്ക് ചെയ്ത ആൾക്കാരാണെങ്കിൽ പോലും വരുന്ന സംഭവമാണ്. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സും കാര്യങ്ങളെല്ലാം ഞങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും മേ ബി ഉണ്ടായിരിക്കാം, ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ എന്തായാലും നിങ്ങളത് കേട്ട് കണ്ട് വിലയിരുത്തണമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആ ഒരു ഹോപ്പിലൂടെ ഞങ്ങൾ എന്തായാലും ഈ ഒരു വർക്ക് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഉടൻ തന്നെ റിലീസാവുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞുമോളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും എന്നെ വിളിച്ചതിലും സന്തോഷം. അതുപോലെ തന്നെ ഈ ഒരു മൊമെൻറ്റിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് സെലു കിഷൻ വളപുരം. ആ ഒരു വ്യക്തിയിലൂടെയാണ് ഒരുപാട് പേര് പറയുന്നുണ്ട് എന്നെ അത്യാവശ്യം അറിയപ്പെട്ടത് ആ ഒരു വ്യക്തിയിലൂടെയാണെന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ ഒരു ഫാമിലി അംഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് അറിയാൻ വേണ്ടി പറയുകയാണ്, ബിഗ് thanks Selu Kishan Valapuram. നമുക്കിങ്ങനൊരു അവസരം തന്നതിലും നമ്മുടെ കൂടെ പാട്ട് പാടാൻ ശ്രമിച്ചതിലും അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു ആൾക്കാരെ അറിയപ്പെടുന്ന രീതിയിലൊക്കെ എത്തിച്ചതിനും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ തുടർന്നും എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമ്മളങ്ങനെയൊക്കെ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് നല്ല രീതിക്ക് തന്നെ വീഡിയോസ് ഔട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching. Suban, this is my chunk Subhan.
അതെ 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 അതെ.
അതെ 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 അതെ.
എല്ലാ കാര്യത്തിലും സപ്പോർട്ടുണ്ട്.
രാവിലെ വിളിച്ചു, കൂടെ അങ്ങ് വന്നു. നമ്മുടെ ക്യാമറമാൻ അവിടെ ഭയങ്കര ബിസിയാണ്.
അത്രേ ഉള്ളൂ.
ഓക്കെ,
അതെ അതെ അതെ.
ഇത് നമ്മുടെ പ്രിയ സുഹൃത്ത് സുബ്ഹാൻ. ആള് നമ്മുടെ കൂടെ നല്ലതുപോലെ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി കൂടെയാണ്.
പാടണമെന്ന് പറഞ്ഞു, നമ്മൾ കൂടെ ഇറങ്ങി പോന്നു.
അതെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
അതെ. സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് അവരുടെ ഫാമിലി. അതായത് ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ അവരിങ്ങനെ സമ്മതിച്ചു കൊടുക്കുന്ന, സാധിച്ചു കൊടുക്കുന്ന. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഭയങ്കര സന്തോഷം അവരുടെ ഫാമിലിയെ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ കൂടെ ഇങ്ങനെ ഒരവസരത്തിന് പാട്ട് പാടിയതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഉപ്പക്ക് പറയാനുള്ളത് കൂടെ നമുക്ക് കേൾക്കാം. ഉപ്പ, മോളെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഉപ്പ, രണ്ട് വാക്ക് മോളെ കുറിച്ച്.
എന്താ, നല്ല പഠിക്കും, നല്ല പാടും.
അപ്പൊ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു നമ്മളാണ് സാധിച്ചു കൊടുത്തു അല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ വലിയ ടാലൻറ്റ് സിംഗർ അല്ലെങ്കിൽ പോലും നമ്മളെ കൂടെ പാടാൻ അവർ സമ്മതിച്ചു, നമ്മളെ കൂടെ പാടിപ്പിച്ചു എന്നതിലാണ്. Anyway, thanks for watching. Love you all.